പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ MA Malayalam രണ്ടാം സെമസ്റ്ററിലെ ഭാഷാശാസ്ത്ര പഠനമാണ് ചർച്ച ചെയ്യുന്നത്. സാമൂഹ്യ ജീവിയായ മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയവിനിമയ ഉപാധിയാണ് ഭാഷ. ഭാഷയുടെ പരമപ്രാധാന്യം കൊണ്ട് തന്നെ അത് സമൂഹത്തിൽ വിവിധ തരത്തിൽ വ്യത്യസ്ത രൂപങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്നു. പാരിസ്ഥിതിക സാഹചര്യങ്ങളും ഉപജീവന മാർഗങ്ങളും ജീവിത രീതികളും ഇവയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ സംസ്കാരവുമാണ് ഓരോ ഇടത്തെയും ഭാഷയുടെ സ്വഭാവത്തെ നിർണയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവയ്ക്കുള്ള സാമൂഹിക ബന്ധം സുവ്യക്തമാണ്. സമൂഹത്തിൽ നിന്ന് ഭാഷയെയോ ഭാഷയിൽ നിന്ന് സമൂഹത്തെയോ മാറ്റി നിർത്താൻ കഴിയില്ല. ഭാഷയ്ക്ക് ദേശം തോറും സമുദായം തോറും ഉണ്ടായി വരുന്നതും ഈ സാമൂഹ്യ ബന്ധത്തിൻ്റെ സവിശേഷത കൊണ്ടാണ്. ആയിരക്കണക്കിന് ഭാഷകൾ ലോകത്ത് സംസാരിക്കപ്പെടുന്നു എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം അതിൻ്റെ സാമൂഹിക സാംസ്കാരിക ബന്ധവും വൈവിധ്യമല്ലാതെ മറ്റൊന്നുമല്ല. സംസ്കാരം ഭാഷയെയും സംസ്കാരത്തെയും സൃഷ്ടിക്കുന്നു. ഇത് പരസ്പര പൂരകങ്ങളാണ്. ലോകത്തിൻ്റെ ഇന്നത്തെ മുഖം തന്നെ ഭാഷയുടെ സൃഷ്ടിയാണ്. സാമൂഹിക ഭാഷാശാസ്ത്രം സമൂഹവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഭാഷാശാസ്ത്ര ശാഖയാണ് സാമൂഹിക ഭാഷാശാസ്ത്രം. മനുഷ്യ ചരിത്രവും ഭാഷയുമായുള്ള ബന്ധമുള്ള ഭാഷാശാസ്ത്ര ശാഖയാണിത്. സമൂഹം, പ്രദേശം എന്നീ രണ്ട് ഘടകങ്ങളുടെയും അടിസ്ഥാനത്തിൽ മാത്രമേ ഭാഷയ്ക്കുള്ളിൽ വരുന്ന മാറ്റങ്ങളെപ്പറ്റി വിശദമായും സൂക്ഷ്മമായും പഠിക്കാൻ പറ്റുകയുള്ളൂ. സമൂഹത്തിൻ്റെ ഘടനയെ ആ സമൂഹത്തിലെ ആളുകൾ സംസാരിക്കുന്ന ഭാഷാഭേദങ്ങളുടെ ഘടനയുമായി ബന്ധപ്പെടുത്തി പഠിക്കുന്നതിന് ഭാഷാശാസ്ത്രത്തിൽ നിലവിലുള്ള പഠനശാഖയാണ് സാമൂഹിക ഭാഷാശാസ്ത്രം. സമൂഹവും ഭാഷയും തമ്മിലുള്ള ഘടനാപരമായ ബന്ധം സ്പഷ്ടമായി സാമൂഹിക ഭാഷാശാസ്ത്രത്തിൽ പഠിക്കുന്നു. സമൂഹത്തിലെ ഓരോ ഘടകങ്ങളും ഭാഷയെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്ന് കണ്ടെത്താൻ ഈ പഠന മേഖല ശ്രമിക്കുന്നുണ്ട്. ഭാഷണം നടക്കുന്ന പശ്ചാത്തലവും സന്ദർഭവും കൂടി ഇതിൽ നിരീക്ഷണ വിധേയമാകുന്നു. സാമ്പത്തിക ഘടന, അധികാരഘടന എന്നിവ സൃഷ്ടിക്കുന്ന അന്തരങ്ങൾ ഭാഷയിലും പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒരു സമൂഹത്തിൽ നിലനിൽക്കുന്ന എല്ലാവിധ വ്യത്യാസങ്ങളും ഭാഷാ പ്രയോഗത്തിലൂടെ വ്യക്തമാകുന്നു. മതം, ജാതി, തൊഴിൽ, ലിംഗം എന്നിവ ഭാഷണ വ്യത്യാസത്തിന് കാരണമാകുന്നു. പത്രഭാഷ, പ്രസംഗഭാഷ, പരസ്യഭാഷ, വ്യാപാരികളുടെ ഭാഷ, കോടതി ഭാഷ തുടങ്ങിയ വിവിധ മേഖലകളിൽ ഉപയോഗിക്കുന്ന ഭാഷയ്ക്കുള്ള വ്യത്യാസം സാമൂഹിക ഭാഷാവിജ്ഞാനത്തിൻ്റെ പഠന മേഖലകളിൽ ഒന്നാണ്. ഒന്നുകൂടി പറയാം: പത്രഭാഷ, പ്രസംഗ ഭാഷ, പരസ്യ ഭാഷ, വ്യാപാരികളുടെ ഭാഷ, കോടതി ഭാഷ ഇതെല്ലാം സാമൂഹിക ഭാഷാവിജ്ഞാനത്തിൽ പഠിക്കുന്നു. ഇപ്രകാരം ഭാഷാപ്രയോഗങ്ങളിൽ വ്യത്യാസമുണ്ടാകുന്ന സാമൂഹിക അവസ്ഥയെ സാമൂഹിക ചരങ്ങൾ എന്ന് വിളിക്കുന്നു. സമൂഹ വിജ്ഞാനം, നരവംശാസ്ത്രം, സമൂഹ മനഃശാസ്ത്രം എന്നീ മേഖലകളുമായി സാമൂഹിക ഭാഷാശാസ്ത്രം അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. സാമൂഹിക ഭാഷാവിജ്ഞാനത്തിലെ അന്വേഷണം ഭാഷാഭേദ വിജ്ഞാനത്തിലെ പഠന പരിധിയേക്കാൾ വിപുലമാണ്. ഭാഷാഘടനക്ക് സാമൂഹിക വിശദീകരണം തേടിക്കൊണ്ടാണ് ഈ ശാഖ പുരോഗമിക്കുന്നത്. സാമൂഹിക ഭാഷാഭേദങ്ങൾ. രാഷ്ട്രീയം, മതം, ജാതി, തൊഴിൽ ഇവയുടെ അടിസ്ഥാനത്തിലുള്ള ഉപസമൂഹങ്ങളുടെ വ്യതിരിക്ത ഭാഷാ സ്വഭാവങ്ങളെയാണ് സാമൂഹിക ഭാഷാഭേദങ്ങൾ എന്ന് വിളിക്കുന്നത്. രാഷ്ട്രീയം, മതം, ജാതി, തൊഴിൽ ഇവയുടെ അടിസ്ഥാനത്തിലുള്ള ഉപസമൂഹങ്ങളുടെ വ്യതിരിക്ത ഭാഷാ സ്വഭാവങ്ങളെയാണ് സാമൂഹിക ഭാഷാഭേദങ്ങളെന്ന് വിളിക്കുന്നത്. സാമൂഹിക ഭാഷാഭേദങ്ങൾ പ്രാദേശിക ഭാഷാഭേദങ്ങളുടെ ഭാഷാഭേദം മാത്രമാണ്. കാരണം സാമൂഹിക ഭാഷാഭേദങ്ങൾക്ക് സാർവത്രികമായ സമാന സ്വഭാവങ്ങളില്ല. പ്രാദേശിക അടിസ്ഥാനങ്ങളിൽ ഭാഷാഭേദങ്ങളെ വേർതിരിച്ച് കാണിക്കും പോലെ ഈഴവ ഭാഷ, നമ്പൂതിരി ഭാഷ, മുസ്ലിം ക്രിസ്ത്യൻ ഭാഷ എന്ന് വേർതിരിച്ച് കാണിക്കാനാവുകയില്ല. പ്രാദേശിക ഭാഷാഭേദങ്ങളുടെ പൊതു സ്വഭാവങ്ങളിൽ പലതും സാമൂഹിക ഭാഷാഭേദങ്ങളും നിലനിർത്തുന്നതാണ്. കുടുംബ ബന്ധ നാമങ്ങൾ, തൊഴിൽപരമായ പദങ്ങൾ എന്നിവയിലാണ് പ്രധാനമായും അവ വ്യത്യാസം കാണിക്കുന്നത്. ഉച്ചാരണ രീതിയിലെ വ്യത്യാസങ്ങൾ ഭാഷാഭേദങ്ങളെ അകറ്റി നിർത്തുകയും അവയ്ക്ക് തനിമ നൽകുകയും ചെയ്യുന്നു. വിദൂര ഭാഷാഭേദങ്ങൾ. ഒരു ഭാഷയുടെ മുഖ്യ മണ്ഡലത്തിൽ നിന്ന് ചരിത്രപരമായ കാരണങ്ങളാൽ വളരെ അകന്നു നിൽക്കുന്ന സമൂഹങ്ങൾ ഉണ്ടാകാം. അവരുടെ വ്യവഹാര ഭാഷകൾ പദപ്രയോഗത്തിലും വ്യാകരണ കാര്യത്തിലും വളരെ അകൽച്ച കാണിച്ചെന്നും വരാം. ഇത്തരം ഭാഷാഭേദങ്ങളെയാണ് വിദൂര ഭാഷാഭേദമെന്ന് വിളിക്കുന്നത്. ആദിവാസി, ഗിരിവർഗക്കാർ എന്നിവരുടെ ഭാഷകൾ വിദൂര ഭാഷാഭേദങ്ങളാണ്. ഭാഷയുടെ മുഖ്യ മണ്ഡലത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന സമൂഹത്തിൻ്റെ ഭാഷയാണ് വിദൂര ഭാഷാഭേദങ്ങൾ. ആദാനം. ഒരു ഭാഷാ മൂലകത്തെ മറ്റൊരു ഭാഷയിൽ നിന്ന് സ്വീകരിക്കുന്ന പ്രക്രിയയാണ് ആദാനം. ഒരു ഭാഷാ മൂലകത്തെ എന്ന് പറയുന്നത് സ്വനമോ സ്വനിമമോ അല്ലെങ്കിൽ രൂപിമമോ പദമോ പ്രയോഗവിശേഷമോ ഏതെങ്കിലും ആവാം. അത് പൂർണ്ണമായോ ഭാഗികമായോ കടം വാങ്ങലാണ് ആദാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ഭാഷയിൽ നിന്ന് മറ്റൊരു ഭാഷയിലേക്ക് വാക്കുകളെ കടമെടുക്കലാണ് ആദാനം എന്ന് പറയുന്നത്. ഇങ്ങനെ കടമെടുത്ത വാക്കുകളെ വായ്പാ വാക്ക് അല്ലെങ്കിൽ ആദത്ത പദം, ലോൺ വേർഡ് എന്നാണ് വിളിക്കുന്നത്. മറ്റൊരു ഭാഷയിൽ നിന്ന് കടമെടുത്ത വാക്കുകളെയാണ് വായ്പാ വാക്ക് അല്ലെങ്കിൽ ലോൺ വേർഡ് എന്ന് പറയുന്നത്. വ്യക്തികൾ തമ്മിൽ വിഭിന്ന ഭാഷകളോ ഉപഭാഷകളോ വ്യക്തിഭാഷകളോ സംസാരിക്കുമ്പോൾ, തമ്മിൽ ഇടപഴകുമ്പോൾ ഭാഷകൾ തമ്മിൽ സമ്പർക്കമുണ്ടാകുന്നു. ഭാഷാ സമ്പർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തിയുടെ ഭാഷയ്ക്കാണ് പ്രാഥമിക ഭാഷ അല്ലെങ്കിൽ പ്രൈമറി ലാംഗ്വേജ് എന്ന് പറയുന്നത്. ഭാഷാ സമ്പർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തിയുടെ ഭാഷയ്ക്ക് പ്രൈമറി ലാംഗ്വേജ് അല്ലെങ്കിൽ പ്രാഥമിക ഭാഷ എന്ന് വിളിക്കുന്നു. മാതൃഭാഷ എന്ന് അർത്ഥമാക്കുന്നത് ഇത് തന്നെയാണ്. ഏതു ഭാഷയുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്നുവോ അതിനെയാണ് സെക്കൻഡറി ഭാഷ അല്ലെങ്കിൽ ദ്വിതീയ ഭാഷ എന്ന് വിളിക്കുന്നത്. മറ്റു ഭാഷകളുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോൾ അവരുടെ ഭാഷയുടെ സ്വാധീനം നമ്മുടെ ഭാഷയിൽ കടന്നു വരുന്നത് സ്വാഭാവികമാണ്. ഭരണസിരാ കേന്ദ്രങ്ങൾ, വ്യാപാരം, അതിർത്തി പ്രദേശങ്ങൾ, പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലാണ് ഇത്തരത്തിൽ ഭാഷാ സമ്പർക്കം ഉണ്ടാകുന്നത്. ഇംഗ്ലീഷ് ഭാഷയുടെ സ്വാധീനം അവരുടെ കോളനികളിൽ സജീവമായിരുന്നു. ഭാഷകളുടെ സമ്പർക്ക ഫലമായി ഉണ്ടാകുന്ന പരിണാമങ്ങൾ ചില കാര്യങ്ങളിൽ താൽക്കാലികമായിരിക്കും. വ്യാകരണപരമായ കാര്യങ്ങളിലും താൽക്കാലികം തന്നെയാണ്. ചിലപ്പോൾ മാത്രം സ്ഥിരമായ പരിണാമങ്ങളും സംഭവിക്കാറുണ്ട്. ആദാനം രണ്ട് രീതിയിലാണ് നടക്കുന്നത്. ഒന്ന്, ആവശ്യ നിർവഹണം, ആവശ്യം നടക്കുന്നതിന് വേണ്ടിയാണ്. മറ്റ് ദേശങ്ങളിലുള്ളവരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോൾ അവർ ഉപയോഗിക്കുന്ന ചില വസ്തുക്കളെ കുറിക്കാൻ നമ്മുടെ ഭാഷയിൽ പകരം പദങ്ങൾ ഉണ്ടാവുകയില്ല. ഉദാഹരണം, ഇംഗ്ലീഷിൽ നിന്ന് വന്ന ബെഞ്ച്, ഡെസ്ക്, ചോക്ക്, പെൻസിൽ എന്നിവ. രണ്ടാമത്തേത് മാന്യതാബോധമാണ്. മാന്യത പോരാ എന്ന് തോന്നുമ്പോൾ അന്യഭാഷാ പദങ്ങൾ പകരം ഉപയോഗിക്കാറുണ്ട്. തന്ത, തള്ള, ചൊറി തുടങ്ങിയ പദങ്ങൾ മാന്യത പോരാഞ്ഞിട്ട് അച്ഛനും അമ്മയും വ്രണവുമാകുന്നു. അതുപോലെ തന്നെ മുഖം ഫേസ് ആകുന്നതും ഉച്ചയൂണ് ലഞ്ച് ആകുന്നതും ഇതിനുദാഹരണമാണ്. തൽഭവം, തത്സമം. വായ്പാ പദങ്ങൾക്ക് സമാനമായ അക്ഷരങ്ങൾ പ്രസ്തുത ഭാഷയിൽ ഇല്ല എങ്കിൽ ആ ഭാഷയുടെ സ്വനിമഘടനക്കനുസരിച്ച് രൂപമാറ്റം സംഭവിക്കുന്നു. ഇതിനെയാണ് തൽഭവം എന്ന് പറയുന്നത്. ഗണപതി ഗണപതി, ലക്ഷ്മണൻ ഇലക്കണൻ, ഫാത്തിമ പാത്തുമ്മ ആകുന്നത് തൽഭവത്തിന് ഉദാഹരണമാണ്. വായ്പാ പദങ്ങൾക്ക് സമാനമായ സ്വനിമങ്ങൾ സ്വീകരിക്കേണ്ട ഭാഷയിൽ പുതുതായി നിർമ്മിക്കുകയോ വായ്പാ പദങ്ങൾ അതേപടി സ്വീകരിക്കുന്നതോ ആണ് തത്സമം.
വായ്പാ പദങ്ങൾക്ക് സമാനമായ സുനിമങ്ങൾ സ്വീകരിക്കേണ്ട ഭാഷയിൽ പുതിയതായി നിർമ്മിക്കുകയോ വായ്പാ പദങ്ങളെ അതേപടി സ്വീകരിക്കുന്നതിനെയാണ് നമ്മൾ തത്സമം എന്ന് പറയുന്നത്. സൂര്യൻ ചൂര്യൻ എന്നെഴുതാതെ സൂര്യൻ എന്ന് ഉപയോഗിക്കുന്നതും ഗോപുരം കോപുരം എന്നെഴുതാതെ ഗോപുരം എന്ന് ഉപയോഗിക്കുന്നതും തത്സമമാണ്. മലയാളം ഇംഗ്ലീഷ് ഭാഷയിൽ നിന്ന് നിരവധി പദങ്ങൾ കടം കൊണ്ടിട്ടുണ്ട്. ഉദാഹരണം cake, ticket, toll, bill, driver, bench, desk, tank, circular, charge എന്നിവ ധാരാളം പദങ്ങൾ. അതേസമയം മലയാളത്തിൽ നിന്ന് മറ്റു ഭാഷകളിലേക്ക് സ്വീകരിച്ച പദങ്ങളുമുണ്ട്. കയർ, തേക്ക്, കൊപ്ര, ചാക്ക്, കാശ്, പയറ്റ്, കറി എന്നിവ മലയാളത്തിൽ നിന്ന് മറ്റു ഭാഷകൾ സ്വീകരിച്ച പദങ്ങളാണ്. ആദാന പരിവൃത്തി. പുതിയൊരു ആശയം കുറിക്കുന്നതിന് പദം വേണ്ടി വരുമ്പോൾ കടമെടുക്കാതെ പഴയ പദങ്ങൾ പുതിയ അർത്ഥത്തിൽ ഉപയോഗിക്കുകയോ സ്വന്തമായുള്ള രൂപങ്ങളിൽ നിന്ന് തന്നെ പുതിയ പദങ്ങൾ സൃഷ്ടിക്കുകയോ ചെയ്യുന്നതിനെയാണ് ആദാന പരിവൃത്തി എന്ന് പറയുന്നത്. ഉദാഹരണമായി ക്രിസ്തുമതവും ഇസ്ലാം മതവും കേരളത്തിൽ വന്നപ്പോൾ അവരുടെ ദേവാലയങ്ങളെ കുറിക്കാൻ ചർച്ച്, മോസ്ക് എന്നീ പദങ്ങൾ കടമെടുക്കാതെ ആദരണീയാർത്ഥം എന്നുള്ള പള്ളി എന്ന പദം ഉപയോഗിച്ചു. ആദാന മിശ്രിതം. അന്യഭാഷാ പദങ്ങൾ സ്വന്തം വാക്യഘടനയ്ക്ക് ഉചിതമായ രീതിയിൽ പരിവർത്തിപ്പിക്കുന്നതിനെയാണ് ആദാന മിശ്രിതം എന്ന് പറയുന്നത്. ബസ്സിൽ, മൊബൈലിൽ എന്നീ ഉദാഹരണങ്ങളിൽ മലയാള പ്രത്യയങ്ങൾ ഇംഗ്ലീഷ് പദങ്ങളോട് ചേർത്തിരിക്കുന്നു. ബസ് എന്നതിനോട് ഇൽ എന്ന പ്രത്യയം ചേർത്തിരിക്കുന്നു. മൊബൈലിനോടും ഇൽ എന്ന മലയാള പ്രത്യയമാണ് ചേർത്തിരിക്കുന്നത്. ആദാന സ്വഭാവം. ആദാനം ചെയ്യപ്പെടുന്ന പദങ്ങളെ തങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷാ മൂലകങ്ങളിലെ പ്രത്യേകതകളുമായി സ്വാഭാവികമായി ചേർത്ത് പ്രയോഗിക്കപ്പെടുന്നു. സംസ്കൃത പദങ്ങൾ സ്വീകരിക്കുമ്പോൾ ധാതുവിനോട് ഈ എന്ന പ്രത്യയം ചേർത്ത് ക്രിയാംഗം ഉണ്ടാക്കി ഭൂതകാല രൂപസിദ്ധിക്ക് ചു എന്ന് ചേർക്കുന്നതാണ് മലയാളത്തിൻ്റെ ആദാന സ്വഭാവം. ആഗമിച്ചു, നമിച്ചു, ക്രോധിച്ചു എന്നിവ ഉദാഹരണം. സങ്കര ഭാഷയും വെങ്കല ഭാഷയും. വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്നവർ പരസ്പരം ഇടപഴകേണ്ടി വരുമ്പോൾ ഇരു ഭാഷകളും ചേർന്ന് പുതിയൊരു ഭാഷാരൂപം സൃഷ്ടിക്കുന്നു. ഇത്തരത്തിൽ താൽക്കാലിക ആവശ്യത്തിനായി സൃഷ്ടിക്കപ്പെടുന്ന ഭാഷയെയാണ് സങ്കര ഭാഷ എന്ന് പറയുന്നത്. പ്രാചീന കാലത്ത് വിദേശ വാണിജ്യ ബന്ധത്തിൻ്റെ ഫലമായോ രണ്ട് വ്യത്യസ്ത ഭൂപ്രദേശങ്ങളുടെ അതിർത്തി പ്രദേശങ്ങളിലോ ആണ് ഇത്തരത്തിൽ സങ്കര ഭാഷകൾ സൃഷ്ടിക്കപ്പെടുന്നത്. അന്യഭാഷയിലെ പദസമൂഹങ്ങൾ സ്വന്തം ഭാഷയിലെ ഘടനാരീതിയുമായി ബന്ധിച്ചാണ് ഇത്തരം ഭാഷകൾ രൂപം കൊള്ളുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, വിശേഷിച്ച് വാണിജ്യ കേന്ദ്രങ്ങളിൽ ഇങ്ങനെയുള്ള സങ്കര ഭാഷകൾ ഉണ്ടായിട്ടുണ്ട്.
കേരളത്തിൽ ഇന്നും തമിഴ്നാടും കർണാടകവുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ താൽക്കാലിക ആശയവിനിമയത്തിനായി ഇത്തരത്തിലുള്ള സങ്കര ഭാഷകൾ നിലനിൽക്കുന്നുണ്ട്. സങ്കര ഭാഷകളിൽ കൂടുതലും വാണിജ്യ ആവശ്യങ്ങൾക്കായി രൂപം കൊണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ ഭാഷയെ കച്ചവട ഭാഷ എന്നും വിളിക്കാറുണ്ട്. പ്രബല ഭാഷയുടെ പദസഞ്ചയമായിരിക്കും സങ്കര ഭാഷയിൽ ഉണ്ടാവുക. വാക്യഘടനയും മറ്റും ന്യൂനഭാഷയുടേതായിരിക്കും. ഇംഗ്ലീഷ്, മറ്റേതെങ്കിലും യൂറോപ്യൻ ഭാഷ എന്നിവയും പ്രാദേശികമായ ഭാഷകളിൽ ഒന്നും കൂടിച്ചേർന്നുള്ള ഭാഷാമിശ്രങ്ങളാണ് സങ്കര ഭാഷകളിൽ കൂടുതലും. പ്രഭവ ഭാഷകളേക്കാൾ ഘടനാപരമായ ലാഘവം എല്ലാ സങ്കര ഭാഷകളുടെയും സവിശേഷതകളാണ്. ഉദാഹരണത്തിന് വാണിജ്യ ആവശ്യങ്ങൾക്കായി ചൈനയിലെ കാന്റൺ പ്രദേശത്ത് ഉടലെടുത്ത ചൈനീസ് ഇംഗ്ലീഷ് സങ്കര ഭാഷയാണ്. വെങ്കല ഭാഷ. ഒരു തലമുറ അവരുടെ ശൈശവം മുതൽ ഒരു സങ്കര ഭാഷയെ പ്രഥമ ഭാഷയാക്കിക്കൊണ്ട് സംസാരിക്കുമ്പോഴാണ് സങ്കര ഭാഷ വെങ്കല ഭാഷയായി മാറുന്നത്. താൽക്കാലിക ആവശ്യത്തിന് ഉപയോഗിച്ചിരുന്ന മിശ്രഭാഷ ഏതാനും മാറ്റങ്ങളോടെ അനന്തര തലമുറകളുടെ മാതൃഭാഷയായി തീരുന്ന സംഭവം പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ പല ഭാഷകളും അങ്ങനെ രൂപം കൊണ്ടിട്ടുള്ളവയാണ്. കേരളീയ തമിഴ് ബ്രാഹ്മണരുടെ ഗൃഹഭാഷയിൽ ഇന്നും വെങ്കല സ്വഭാവമുള്ള ഒരു ഭാഷാരീതി പ്രകടമാണ്. കൊല്ലം തങ്കശ്ശേരിയിൽ ഇംഗ്ലീഷും മലയാളവും ചേർന്നൊരു മിശ്രഭാഷാ പ്രയോഗം നിലവിലുണ്ട്. വളരെക്കാലത്തെ ദ്വിഭാഷാ പ്രയോഗമാണ് ഇത്തരം മിശ്രഭാഷയുണ്ടാകാൻ കാരണം. അധിനിവേശ ഫലമായുണ്ടായ കോളനി പ്രദേശങ്ങളിലാണ് വെങ്കല ഭാഷകൾ രൂപം കൊള്ളുന്നത്. AR Raja Raja Varma Nalacharitham ആട്ടക്കഥയിലെ ഭാഷയെ വെങ്കല ഭാഷ എന്നാണ് വിശേഷിപ്പിച്ചത്. അന്താരാഷ്ട്ര ഭാഷകൾ, ഇന്റർനാഷണൽ language. വിശ്വമാനവികത എന്ന ആശയം സാധ്യമാക്കാനുള്ള എളുപ്പവഴി ലോകം മുഴുവനുമുള്ള മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഒരു ഭാഷ ഉണ്ടാവുക എന്നതാണ്. മാനസികവും സാമൂഹ്യവുമായ ഐക്യം മനുഷ്യവർഗത്തിൽ ആകമാനം സ്ഥാപിക്കാൻ ഒരു ലോകഭാഷ ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകത പല കാലങ്ങളായി നിലനിൽക്കുന്നതാണ്. പൈതഗോറസിൻ്റെ കാലം മുതൽ ഗെയ്തെ, വെൻഡൽ വിൽക്കി തുടങ്ങിയവരുടെ ഏകലോക ആശയത്തിൻ്റെയൊക്കെ അടിസ്ഥാനം ഇതായിരുന്നു. യത്ര വിശ്വം ഭവത്യേക നീടം എന്ന ഉപനിഷത്ത് വാക്യവും ഈ കാര്യത്തെ സാധൂകരിക്കുന്നുണ്ട്. ലോകരാജ്യങ്ങളിൽ പലതും വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്നവരാണ്. രാഷ്ട്രങ്ങളും ജനവിഭാഗങ്ങളും തമ്മിലുള്ള കൂടിയാലോചനകൾക്ക് ഏകഭാഷാബോധം അത്യാവശ്യമാണ്.
ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണത്തിന് ശേഷം അത്തരമൊരു സമീപനം എല്ലാവർക്കും ബാധകമായി ഒരു പൊതുഭാഷയുടെ രൂപീകരണവും വേണമെന്ന ആവശ്യം വന്നു. നിലവിലുള്ള ഏതെങ്കിലും ഒരു ഭാഷയെ ലോകത്തെല്ലാവർക്കുമുള്ള ഭാഷയായി അംഗീകരിക്കാൻ കഴിയാത്ത നിരവധി വസ്തുതകളുണ്ട് താനും. മികച്ച ഭാഷ എന്ന പദവി ലോകത്ത് ഒരു ഭാഷയ്ക്കും നൽകാൻ ഭാഷാശാസ്ത്രപരമായി സാധ്യമല്ല. തന്നേക്കാൾ മികച്ചതാണ് മറ്റൊരു ഭാഷയും സംസ്കാരവുമെന്ന് ആരും അംഗീകരിക്കുകയുമില്ല. ഒരേ ഭാഷയിലെയും അക്ഷര, പദ, വാക്യ, ഈണ വ്യവസ്ഥകൾ വളരെയധികം വ്യത്യാസപ്പെട്ട് കിടക്കുന്നു. ഇന്ന് അന്താരാഷ്ട്ര ഭാഷ എന്ന നിലയിൽ പലരും പറയുന്ന ഇംഗ്ലീഷിന് കോമൺവെൽത്ത് കോളനികൾക്കപ്പുറം വലിയ സ്വാധീനമില്ല. വ്യാകരണ ഭാഷാശാസ്ത്ര വ്യവസ്ഥകൾ താരതമ്യേന ലളിതമായതും ആശയവിനിമയ കാര്യക്ഷമതയുമുള്ളതായ ഒരു പൊതുഭാഷയെ ലോകഭാഷയായി അംഗീകരിക്കാമെന്ന് വച്ചാൽ നിലവിലുള്ള ഒരു ഭാഷയും ആ ഗണത്തിൽ പെടുന്നില്ല. അങ്ങനെയാണ് കൃത്രിമമായ ഒരു ലോകഭാഷ സൃഷ്ടിച്ചെടുക്കാമെന്ന ആശയം മുന്നോട്ട് വരുന്നത്. 1628-ൽ ഫ്രഞ്ച് ചിന്തകനായ റെനെ ദക്കാർട്ടയാണ് ഈ ആശയം മുന്നോട്ട് വെച്ചത്. തുടർന്ന് നിരവധി കൃത്രിമ ഭാഷകൾ ഉണ്ടായി. അക്കൂട്ടത്തിൽ ഉണ്ടാക്കപ്പെട്ട പ്രധാനപ്പെട്ട 5 ലോക ഭാഷകളാണ് വോളുവുക്ക്, Esperanto, idiom neutral, Occidental, Interlingua. എക്സ്പിരാൻറ്റോക്ക് മാത്രമാണ് കുറച്ചെങ്കിലും സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞത്. സഞ്ചാരം, കായിക വിനോദങ്ങൾ, വസ്ത്രധാരണം, ആഹാരം തുടങ്ങിയ ലഘുവായ കാര്യങ്ങളെപ്പറ്റി വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്നവർക്കും ആശയവിനിമയം നടത്താൻ എക്സ്പിരാൻറ്റോക്ക് കഴിഞ്ഞു. എന്നാൽ മതം, തത്വശാസ്ത്രം, രാഷ്ട്രീയം തുടങ്ങിയ ഗഹനമായ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ എക്സ്പിരാൻറ്റോക്കോ മറ്റു കൃത്രിമ ഭാഷകൾക്കോ കഴിയില്ല. അതുതന്നെയാണ് കൃത്രിമമായി സൃഷ്ടിക്കപ്പെടുന്ന ഭാഷകളുടെ പരാജയവും. രഹസ്യ ഭാഷകൾ. കൃത്രിമമായ അന്താരാഷ്ട്ര ഭാഷകൾ ഉള്ളതുപോലെ ജനസമുദായത്തിനിടയിൽ കാലങ്ങളായി പല കൃത്രിമ ഭാഷകളും നിലനിൽക്കുന്നുണ്ട്. ഇത്തരം കൃത്രിമ ഭാഷകൾ രഹസ്യ ഭാഷകളായി അറിയപ്പെടുന്നു. ഗൂഢമായ ആശയവിനിമയത്തിനും മറ്റുമാണ് രഹസ്യ ഭാഷകൾ ഉപയോഗിക്കുന്നത്. വടക്കൻ കേരളത്തിൽ മുസ്ലിം സമുദായത്തിനിടയിൽ മൈക്കുരുട്, അക്കക്കെട്ട് എന്നിങ്ങനെ രഹസ്യ ഭാഷകൾ നിലനിൽക്കുന്നുണ്ട്. വീരശൈവ സമുദായക്കാരുടെ ഇടയിൽ പ്രചാരത്തിലുള്ള രഹസ്യ ഭാഷയാണ് പാക്ക. തിരുവിതാംകൂർ രാജവംശം മൂലഭദ്ര എന്നൊരു രഹസ്യ ഭാഷ ഉപയോഗിച്ചതായി പറയപ്പെടുന്നു. പരിസ്ഥിതി ഭാഷാശാസ്ത്രം. പരിസ്ഥിതി ഭാഷാശാസ്ത്രം എന്നത് ഭാഷകളെ പരസ്പരം ബന്ധപ്പെടുത്തി വിവിധ സാമൂഹിക ഘടകങ്ങളെക്കുറിച്ചുള്ള പഠനമാണ്. ഇനാർ ഹേഗൻ തൻ്റെ the ecology of language എന്ന പുസ്തകത്തിലാണ് ഇക്കോ ലിംഗ്വിസ്റ്റിക്കിനെ കുറിച്ച് ആദ്യമായി സൂചിപ്പിച്ചത്.
ഏതു ഭാഷയും അതിൻ്റെ പരിസ്ഥിതിയും തമ്മിലുള്ള ഇടപെടലുകളെക്കുറിച്ചുള്ള പഠനം എന്നാണ് പരിസ്ഥിതി ഭാഷാശാസ്ത്രത്തെ അദ്ദേഹം നിർവചിച്ചത്. ഭാഷാ പരിസ്ഥിതി എന്ന പദവും ജീവജാലങ്ങളെക്കുറിച്ചുള്ള പഠനത്തിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. ജീവികൾ അവയുടെ ചുറ്റുപാടുകളുമായുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നിരവധി ഭാഷകൾ പഠിക്കാമെന്ന കാഴ്ചപ്പാട് ധാരാളം അനുബന്ധ പദങ്ങളെ സൃഷ്ടിക്കുന്നു. ഭാഷയും അധികാരവും. ഒരു പ്രദേശത്തെ ഭാഷാപ്രയോഗം അവിടത്തെ സാമൂഹ്യ അധികാര ഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആധുനിക കേരളത്തിലെ സാമൂഹിക ഘടന ഭാഷയിലൂടെ അധികാര ബന്ധത്തെ പ്രകടിപ്പിക്കുന്നു. കേരളത്തിൽ വ്യത്യസ്ത മതവിഭാഗങ്ങളിൽ ഭാഷാഭേദങ്ങൾ കാണപ്പെടുന്നു. സ്ത്രീ പുരുഷന്മാർക്കനുസരിച്ചും പ്രായം, വിദ്യാഭ്യാസം, സമ്പത്ത് എന്നിവയ്ക്കനുസരിച്ചും ഭാഷാഭേദ മനോഭാവങ്ങൾ മാറുന്നത് വിധേയത്വാധികാരവും ജ്ഞാനാധികാരവും ഒന്നിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. ഭാഷാപ്രയോഗം അധികാരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഭാഷയുടെ അധികാരം പ്രതിഷ്ഠിതമാകുന്ന പ്രധാന ഘടകം പ്രായമാണ്. പ്രായമുള്ളവരോട് മാന്യതയും ബഹുമാനവും പ്രായം കുറഞ്ഞവർ പ്രകടിപ്പിക്കുന്നു. കുടുംബ ബന്ധങ്ങളിൽ പ്രായം കൂടിയവരെ ചാർച്ചപ്പേരുകളെ വിളിക്കാവൂ എന്നത് കുടുംബത്തിൽ പ്രായത്തിനുള്ള മേധാവിത്വത്തെ കാണിക്കുന്നു. നിഗൂഢ അധികാരമാണ് ചാർച്ചപ്പേരുകളുടെ സംബോധനാ രൂപങ്ങളിലുള്ളത്. പ്രായത്തിന് സമൂഹം കൽപ്പിച്ച അംഗീകാരവും മാന്യതയും ഭാഷയിലൂടെ നിലനിർത്താൻ കഴിയുന്നു. ലിംഗവിവേചനം സമൂഹത്തിലും ഭാഷയിലും നിലനിൽക്കുമ്പോഴും ആധുനിക വിദ്യാഭ്യാസം വഴി ലഭിച്ച സാമൂഹിക ബോധം സംബോധനാ രൂപങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തുന്നു. പേർ വിളിക്കുന്നത് വിലക്കുന്ന സാമൂഹിക പരിസരങ്ങളിൽ കൃത്യമായ പ്രത്യക്ഷാധികാരം പ്രകടമാകുന്നുണ്ട്. ചെല്ലപ്പേര്, ഇരട്ടപ്പേര് എന്നിവ സംബോധനയിൽ ഉള്ളടങ്ങുന്ന അധികാരത്തെ നിഷേധിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്യുന്നു. കേരളത്തിൽ പണ്ടുകാലത്ത് സ്ത്രീകൾ ഭർത്താക്കന്മാരെ പേര് ചൊല്ലി വിളിച്ചിരുന്നില്ല. കൊച്ചിൻ്റച്ഛൻ, പിള്ളേരുടച്ഛൻ, അതേ, ദേ എന്നിവ ഉദാഹരണം. സംഭാഷണ സന്ദർഭങ്ങളിലെ നീ, നിങ്ങൾ എന്നിവ പ്രത്യക്ഷ അധികാരത്തെയും ആശയ ഐക്യത്തെയും കൃത്യമായി പ്രതിഫലിപ്പിക്കുന്നു. നീ എന്നത് ആശയ ഐക്യവും നിങ്ങൾ എന്നത് അധികാരവും പൊതുവായി സൂചിപ്പിക്കുന്നു. തൊഴിൽ മേഖലയും അധികാരവുമാണ് സംബോധനയെ നിയന്ത്രിക്കുന്ന ഘടകങ്ങൾ. എൻഡേഞ്ചേർഡ് ഭാഷകൾ. വംശനാശ ഭീഷണി നേരിടുന്നതോ വംശനാശം സംഭവിക്കാൻ സാധ്യതയുള്ളതോ ആയ ഭാഷകളാണ് എൻഡേഞ്ചേർഡ് ഭാഷകൾ. ഒരു ഭാഷ പുതുതലമുറ ഉപയോഗിക്കാതെ വരികയും ആ ഭാഷ അവസാനമായി സംസാരിച്ച ആൾ മരണപ്പെടുകയും ചെയ്താൽ ഇത്തരത്തിലുള്ള ഭാഷകൾ വംശനാശം സംഭവിക്കും. ഉദാഹരണത്തിന് 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ യൂറോപ്യൻ അക്രമകാരികൾ ടാസ്മാനിയക്കാരെ ഉന്മൂലനം ചെയ്തപ്പോൾ അജ്ഞാതമായ നിരവധി ഭാഷകളും മരിച്ചു.
ഇംഗ്ലീഷ് ആധിപത്യകാലത്ത് വടക്കേ അമേരിക്കയിലുണ്ടായിരുന്ന റെഡ് ഇന്ത്യൻ ഭാഷകളും ഇല്ലാതായിട്ടുണ്ട്. 200ഓളം ഇന്ത്യൻ ഭാഷകൾ എൻഡേഞ്ചേർഡ് ആയിട്ട് യുനെസ്കോ കണക്കാക്കുന്നുണ്ട്. യുനെസ്കോയുടെ അഭിപ്രായത്തിൽ വംശനാശ ഭീഷണി നേരിടുന്ന ഭാഷകളെ വിവിധങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. സുരക്ഷിതം, സുരക്ഷിതമല്ലാത്ത, വംശനാശ ഭീഷണി, കൂടുതൽ വംശനാശ ഭീഷണി, ഗുരുതരമായ വംശനാശ ഭീഷണി, പൂർണ്ണ വംശനാശ ഭീഷണി എന്നിങ്ങനെ ഗ്രേഡ് ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഗ്രേഡ് 0-ൽ വരുന്നവ ആരും തന്നെ ഭാഷ സംസാരിക്കുന്നില്ല എന്നതിനെയും, ഗ്രേഡ് 1-ൽ വളരെ കുറച്ചു പേർ മാത്രം വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്നു, കൂടുതലും മുതുമുത്തശ്ശന്റെ തലമുറ. ഗ്രേഡ് 2-ൽ മുത്തശ്ശിമാരാണ് ഭാഷ ഉപയോഗിക്കുന്നത്. ഗ്രേഡ് 3-ലാകട്ടെ മാതാപിതാക്കളുടെ തലമുറയാണ് ഭാഷ കൂടുതലായി ഉപയോഗിക്കുന്നത്. ഗ്രേഡ് 4-ൽ ചില കുട്ടികൾ മാത്രം ഭാഷ ഉപയോഗിക്കുന്നു. ഗ്രേഡ് 5-ൽ കുട്ടികൾ മുതൽ എല്ലാ പ്രായക്കാരും ഭാഷ നന്നായി ഉപയോഗിക്കുന്നു. അതാണ് സുരക്ഷിതം എന്ന വിഭാഗത്തിൽ വരുന്നത്. Linguistic imperialism. പ്രശസ്ത ഭാഷാശാസ്ത്രജ്ഞനായ റോബർട്ട് ഫിലിപ്സൺ 1992-ൽ പ്രസിദ്ധീകരിച്ച പ്രസിദ്ധമായ പുസ്തകമാണ് linguistics imperialism. ഇംഗ്ലീഷ് എങ്ങനെയാണ് ആഗോള ഭാഷ എന്ന തലത്തിലേക്ക് ഉയർന്നത് എന്നതിൻ്റെ സൈദ്ധാന്തികമായ വിശകലനമാണ് ഈ പഠനം. കൊളോണിയൽ രാഷ്ട്രങ്ങളിൽ എങ്ങനെയാണ് ഇംഗ്ലീഷ് അടിച്ചേൽപ്പിക്കപ്പെട്ടതെന്നും ഭാഷാപരമായ അധീശത്വത്തിലേക്ക് ഇംഗ്ലീഷ് ഭാഷ ഉയർന്നതിനെയും വിമർശന ദൃഷ്ട്യാ ഈ പുസ്തകത്തിൽ നോക്കിക്കാണുന്നു. ഭാഷാപരമായ സാമ്രാജ്യത്വം എന്ന ആശയം ഇതിൽ പറയുന്നുണ്ട്. ബ്രിട്ടീഷ് കൊളോണിയലിസം ഇംഗ്ലീഷ് ഭാഷ സാമ്രാജ്യത്വത്തിലേക്ക് നയിച്ചതെങ്ങനെയെന്നതിൻ്റെ വ്യക്തമായ തെളിവുകളാണ് അദ്ദേഹത്തിൻ്റെ അന്വേഷണങ്ങൾ. ഒരു ഭാഷ മറ്റു ഭാഷകൾ സംസാരിക്കുന്നവരിൽ അടിച്ചേൽപ്പിക്കുന്നതാണ് ഭാഷാപരമായ സാമ്രാജ്യത്വം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ.